ഞാനൊരു കാര്യം പറയട്ടെ Tovino, എനിക്ക് സങ്കടമുണ്ട് ഈ കാര്യം പറയുമ്പോൾ. ഓൾറെഡി എൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Please please.
Recent ടൊവിനോനെ കുറിച്ച് ഒരാൾ എൻ്റെ അടുത്ത് അനാവശ്യം പറഞ്ഞു.
അത് അത് ചോദിക്കണം ആരാണേലും.
അതായത് ഞാനത് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്കൊരു ക്രൂരതയാണ് ആ പയ്യൻ പറഞ്ഞത്.
ആ
ആ പയ്യന്റെ പേരും ഞാൻ പറയുന്നില്ല. ആ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഒന്ന് ഇടാം. അതിനും നിങ്ങൾ ഒരു ഹിപ്പ് ഹിപ്പ് ഹുറേ പറഞ്ഞാലേ ആ വീഡിയോ വരത്തുള്ളൂ. Hip hip.
അല്ല, എന്നെ പറ്റി അനാവശ്യം പറഞ്ഞതിന് ഹിപ്പ് ഹുറയാ.
ആ ഇരിക്കട്ടെ. അല്ല, അത് ടൊവിനോനായിരുന്നു കേട്ടോ. ഒന്നും കൂടി വീഡിയോ വരണമെങ്കിൽ hip hip.
The best dancer, Tovino or Basil?
Of course ഞാൻ തന്നെ. അതിലെന്താ ഡൗട്ട്?
What's the doubt?
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നെ ആവശ്യമില്ല. അവന്റെ ഡാൻസ് നിങ്ങൾ കണ്ടിട്ടില്ലേ?
റാപ്പിഡിലും ഫാസ്റ്റ് ആയിട്ട് വന്നേനെ.
എന്റെ ഡാൻസ് നിങ്ങൾ കണ്ടിട്ടില്ല?
കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് എനിക്ക് എനിക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ, പിന്നെ പിന്നെന്തിനാ ചോദിക്കുന്നത്? അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായോ?
Tovino or Basil, who is a better dancer എന്ന് ചോദിച്ചപ്പോ ഓഫ് കോഴ്സ് ഇതിലൊരു ഡൗട്ട് എന്താ, ഞാൻ തന്നെയെന്നാ പറഞ്ഞിരിക്കണത്.
ഞാനൊരു സത്യം പറയട്ടെ,
ആ
രണ്ടാളും അത്യാവശ്യം മോശമാണ്.
അങ്ങനെ കുറ്റം
വേണമെങ്കിൽ തമ്മിൽ ഭേദം അവനാണെന്ന് സമ്മതിച്ചു കൊടുക്കാം. കാര്യം അവനിവിടെ ഇല്ലാത്തപ്പോ അവനെ കുറ്റം പറഞ്ഞാൽ അത് ബിച്ചിങ് ആയി പോകും. ഞാനത് ചെയ്യാറില്ല.
അല്ല, പക്ഷെ അയ്യോ Tovino അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞങ്ങൾ എന്തിനു വന്നത്?
അയ്യാ, അങ്ങനെ പറഞ്ഞൂടാ. ഞങ്ങൾ ഉദ്ദേശിച്ച ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ബാറ്ററിലെത്തൂല.
അങ്ങനെ പറഞ്ഞൂടാ. ഇത് അ- ഇവിടെ നമുക്കൊരു കോമ്പറ്റീഷൻ നടത്താനുള്ളത് അപ്രൂവ് ചെയ്യണം, നമുക്കാണ് ഡാൻസ് അറിയണെന്നുള്ളത്.
അല്ല, ഞാൻ ഇപ്പൊ ബേസിൽ അവന്റെ വീട്ടിലേക്ക് പോകുന്നതിനേക്കാളും കൂടുതൽ ഞാൻ അവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഞാൻ വയനാടാണ് ഇപ്പൊ ഉള്ളത്. അവൻ വന്നിട്ട് കുറെ നാളായി. ഇപ്പൊ ബേസിൽ ഇന്നലെ ഞാൻ ബേസിലിന്റെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം കഴിച്ച്. എന്നിട്ട് ഞാൻ ബേസിലിനെ വിളിച്ച് പറഞ്ഞു, സ്വത്തൊക്കെ ഞാൻ എഴുതിയെടുക്കുകയാണ്, എന്നെ ദത്തെടുത്തു നിന്റെ വീട്ടുകാര് എന്ന്. പക്ഷെ ജോക്സ് അപ്പാർട്ട്, ബേസിൽ അത്യാവശ്യം നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ആളാണ്. പക്ഷെ അവൻ ആ വിശ്വാസം ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവൻ എന്നെ വെച്ചൊക്കെ കമ്പയർ ചെയ്യുന്നത്.
ബേസിൽ ബേസിലാണ് ഇവിടെ താരം. Because ബേസിൽ ഒരിക്കൽ ടൊവിനോനെ ഇൻസൾട്ട് ചെയ്തു. ആ ഇത് ഇങ്ങനെ കണ്ണിൽ വെക്കാൻ വന്നപ്പോ ബേസിൽ കണ്ണിൽ വെച്ചു, അദ്ദേഹം അത് കൊണ്ടുപോയി. Tovino ഇങ്ങനെ പോയിട്ട്
പക്ഷേ കർമ്മ തിരിച്ചു കിട്ടി.
കർമ്മ വാസ് എ ബൂമറാങ്. കൈ കൊടുക്കുന്നു,
കാണത്തില്ല. നേരെ പോയി രാജുവേട്ടന് കൈ കൊടുക്കുന്നു.
രാജേട്ടന് കൈ കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ കർമ്മയെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇത് ബേസിൽ കാണുന്നുണ്ട്.
അതെ, ഇത് കാണണം.
അത് സത്യം പറഞ്ഞാൽ ഈ രണ്ട് കേസുകളിലും മറ്റേത് ബേസിലൊന്നും ചെയ്തിട്ടില്ല, അവൻ ചിരിച്ചു എന്നുള്ളതേ ഉള്ളൂ.
യെസ്.
ഈ കൈ കൊടുക്കാത്ത കേസിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല.
പക്ഷെ ആ ചിരിയിൽ പല അർത്ഥങ്ങളല്ല.
അപ്പൊ അത്
ഒരു ചം- ഒരു പറ്റിച്ചിരി, ഒരു ആക്കിച്ചിരി എന്ന് പറയും.
അതെ, നമ്മളത് നമുക്കത് മനസ്സിലായി. നമ്മളത് ഡീകോഡ് ചെയ്തു.
നമ്മള് നമ്മള് മൈ
ടൊവി ഒരു പാവം, അത് ആ സമയത്ത് അത് അങ്ങനെ അങ്ങ് ചിരിച്ചു വിട്ടു. പക്ഷെ നമ്മളത് ഡീകോഡ് ചെയ്തു, നമ്മൾ കണ്ടു.
പക്ഷെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാവരും ഇതുപോലെ അപമാനിതരാകുമ്പോ ഇങ്ങനെ തമാശയിലൂടെയാണോ എല്ലാവരും പ്രതികരിക്കാറുള്ളത്?
ഞങ്ങൾക്ക് സഹിച്ചില്ല കേട്ടോ. ഞാനൊക്കെ കരഞ്ഞത് കണ്ടിട്ട്.
എന്റെ സുഹൃത്ത് ബേസിൽ അപമാനിതനായപ്പോ എല്ലാവർക്കും തമാശ.
ഞാൻ അതിനെ അങ്ങനെ അതിനോട് യോജിക്കുന്നില്ല.
എന്തൊരു തിക്ക് ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നു.
അല്ല, അതിനോട് അങ്ങനെ യോജിക്കുന്നില്ല.
അല്ല, അതിപ്പോ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചൊരിക്കൽ കിട്ടുമെന്നുള്ളൊരു പേടിയും കൂടെ.
അങ്ങനെ അല്ല, ഞാൻ ബേസിലിനോടും പറഞ്ഞു, എടാ നമ്മളൊക്കെ ആയതുകൊണ്ട് ഇത് തമാശയായിട്ട് എടുത്തു ആൾക്കാർ, വേറെ വല്ലവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഭയങ്കര ഇഷ്യൂ ആവേണ്ട കേസാണ്.
അതെ,
അതെ,
ഇഷ്യൂ
കറക്റ്റ്.
തീർച്ചയായിട്ടും
ആവരുത് എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാര്യം ഇതൊന്നും ഇതൊക്കെ തമാശയായിട്ട് എടുക്കേണ്ട കാര്യങ്ങളാണ്.
അല്ല, ആ- ആ ആ ആള് കൈ കഴുകാതെ പിന്നെ വന്നിട്ട് കൈ തരുന്നുണ്ട്. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ പാട്ടിട്ടിട്ട് വൈറലാക്കുന്നതും അങ്ങനെ.
പക്ഷെ ഇതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ലോകം. ഇപ്പൊ ഇന്ന് ഇവിടെ തന്നെ ഓൺലൈൻ മീഡിയാസ് ഇങ്ങനെ നിര നിരയെ നിൽക്കുകയാണ്. അപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം വന്നിട്ട് കുറെ നാളായിട്ടില്ല. സിനിമ ഫീൽഡ് വരുന്ന സമയത്ത് തുടക്കത്തിലൊന്നും ഇത് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് സിനിമയിലെ റോൾ ഉപരി പബ്ലിക്കിലും ഒരു ബ്യൂട്ടിഫുൾ റോൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
എപ്പോഴും you are being watched. അപ്പൊ ഈ ഒരു പ്രഷർ ആണോ അതോ ഈ ഒരു പ്രിവിലേജ് ആണോ, എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, എങ്ങനെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നത്?
സോഷ്യൽ മീഡിയനെ പറ്റിയിട്ടാണെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രഷറുണ്ട്. പ്രഷറുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ആ, അത് നമ്മളെ ആൾക്കാർ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു മോശം എക്സാമ്പിൾ ആവാൻ പാടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ പറയുന്നത് കുറച്ചും കൂടെ സമൂഹത്തിൽ നമ്മളുടെ നേരിട്ടുള്ള ഇടപെടലുകളിലാണ് ഞാൻ അത് ശ്രദ്ധിക്കുന്നത്. സോഷ്യൽ മീഡിയയിലുള്ളതിനെയൊക്കെ ഒരു ചിരിയോടെ കാണുക എന്നുള്ളതാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ബഹു ബഹുഭൂരിപക്ഷം കാര്യങ്ങൾക്കും രണ്ട് വശവും ഉണ്ടാവും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സമയത്ത് നമുക്കത് മുഴുവനായിട്ടും അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനെ രണ്ട് വശവും മനസ്സിലാക്കുക, സോഷ്യൽ മീഡിയ എന്താണ്, അതുകൊണ്ട് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം എന്ന് മനസ്സിലാക്കുക. ഇതൊരു എവല്യൂഷന്റെ ഭാഗമാണ്, ഇന്റർനെറ്റ് എവല്യൂഷന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഇത് ചെയ്യാനുള്ളൂ. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ എവല്യൂഷൻ അത് സംഭവിച്ചു കഴിഞ്ഞതാണ്. അത് ഒട്ടും റിവേഴ്സിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ഓളത്തിൽ അങ്ങോട്ട് പോവുക. പക്ഷെ നമ്മളത് ഉപയോഗിക്കുമ്പോൾ റെസ്പോൺസിബിളായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് അത് നമ്മുടെ ചോയ്സാണ്. നമുക്ക് ആ ചോയ്സ് ഉണ്ട്, അതങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
Thank you so much, Tovino. നല്ലൊരു കൈഡി for that beautiful answer.
Thank you, thank you.